ഒരുപാട് നാളായി നമ്മൾ വയനാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു. എനിക്ക് തോന്നുന്നു നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം നാല് വർഷത്തോളം ആകാൻ പോകുന്നു. ഇത്രയും നാളായിട്ടും വയനാട് വന്ന് ഒരു വീഡിയോ ചെയ്യാനായിട്ട്, പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് വയനാട് ട്രിപ്പ് നമ്മളുടെ ഓണായത്. വയനാട് ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് മൂന്നാല് കണ്ടൻറ്റുകൾ എടുത്തു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇവിടുത്തെ വയനാട് വന്നിട്ട് ട്രിപ്പിൽ ലാസ്റ്റ് കണ്ടൻറ്റ് എടുക്കാനായിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടൻറ്റ് കൂടെ ആയിരിക്കും അത്. എന്താണെന്ന് വെച്ചാൽ മുപ്പത് ലക്ഷം രൂപയിൽ പണി തീർത്ത ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു വീടാണ് കേട്ടോ. അകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ ആ ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഈ ഒരു വീഡിയോ. സ്റ്റാർട്ട് ഡീലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കേണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലം ഏതാ?
മാനിവയൽ എന്നാണ്, കൽപ്പറ്റയ്ക്കടുത്ത്.
കൽപ്പറ്റയ്ക്ക്, വയനാട് കൽപ്പറ്റയ്ക്കായിരുന്നു മാനിവയൽ.
ആ അതെ.
പേരെന്താ?
സെറിൻ.
സെറിൻ. സെറിൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ സെറിനെ
എൻ്റെ മാത്രമല്ല, ചേട്ടനുണ്ട്, ചേട്ടനാണ്, അതെ അമ്മയുണ്ട്, ചേട്ടൻ്റെ വൈഫുണ്ട്, പിള്ളേരുണ്ട്.
എൻ്റെ മാത്രമല്ല, ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സെറിനാണ് നമ്മളോട് ഇന്നിപ്പോൾ ഈ വീടിൻ്റെ ഡീ ഡീറ്റെയിൽസ് വിശേഷങ്ങൾ ഇത്രയും പറയാനായിട്ടുള്ളത്. ഷെറിനെ, ഇത് കണ്ടപ്പോൾ ഒരു പഴയ തറവാടിൻ്റെ മുറ്റത്ത് വന്ന ഒരു പ്രതീതിയുണ്ട്.
ആ അതെ.
നിങ്ങളെങ്ങനെ ഈ ഒരു സ്റ്റൈലിലേക്ക് എത്തി? ഇതാരുടെ ഡിസൈനാ? ഷെറിൻ്റെ ആണോ ചേട്ടൻ്റെ ആണോ?
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുപോലെ ഒരു മണ്ണും കൊണ്ട് വീടുണ്ടാക്കണമെന്ന് പണ്ട് മുതലേ ആഗ്രഹമുണ്ട്. നമ്മൾ ആ അതെ, ഇത് മണ്ണ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഇത് മൺവീടാണോ പൂർണ്ണമായിട്ടും?
ആ പൂർണ്ണമായിട്ടും ബേസ്മെൻ്റ് ഒക്കെ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
മൊത്തത്തിൽ സിമെൻറ്റ് ഇല്ലയെന്നല്ല, പ്രധാനപ്പെട്ട ഏരിയയിലൊക്കെ ബേസ്മെൻ്റ് ഒക്കെ സിമെൻറ്റ് അത്യാവശ്യമാണ്, നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല.
ആ
പക്ഷെ മാക്സിമം നമ്മൾ സിമെൻറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. മണ്ണും കൊണ്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ഇത് മൊത്തം എത്ര സ്ക്വയർ ഫീറ്റാണ്?
Three thousand square feet.
ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റോളം വരും. ഇത് എത്ര ഏരിയ ഉണ്ട്? സെൻറ്റ് എത്ര അറിയാമോ?
നമ്മൾ മൊത്തം പറമ്പും എല്ലാം ഉൾപ്പെടെ അമ്പത് സെൻറ്റാണ്. ആ അതെ അതെ.
അമ്പത് സെൻറ്റാണ്. അപ്പോൾ അമ്പത് സെൻറ്റിനകത്ത് ഏകദേശം ഒരു പത്ത് തോട്ടമാണ്.
ബാക്കി നമുക്ക് തോട്ടമാണ്.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ അതെ.
ഇതിനപ്പുറത്തേക്ക് ഫോറസ്റ്റാണ് അല്ലേ? ഇതിന് പുറവശത്ത് മലയല്ലേ?
ആ അതെ അതെ, മണിക്കുന്ന് മല എന്ന് പറയും. ആ ആ അതെ.
മണിക്കുന്ന് മല. ആ, ഇതിൻ്റെ പുറവശത്ത്. കാരണം ഇവിടെ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുണ്ടോ?
ആ ഉണ്ട്.
നല്ല ശല്യമുണ്ട്.
ആ, ഒരുപാടില്ല, കുരങ്ങ് അങ്ങനത്തെ പന്നി.
ആ, കുരങ്ങ്, പന്നി അങ്ങനെയുള്ള അത് മതിയല്ലോ, പണി തരാൻ അവന്മാരായാലും മതിയല്ലോ.
ആ അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇവിടെ എന്താ പ- പുറത്തുകൂടെ ഒരു പടി?
അത് നമുക്ക് മുകളിൽ നമ്മളൊരു റൂമുണ്ട്.
ആ,
ആ റൂം നമ്മൾ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക്, ആ അതെ അതെ, അവർക്കുള്ള എൻട്രൻസ്.
ഹോം സ്റ്റേ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, വയനാട് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള ഒരു ചെറിയ ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ ഒരുപാട് റിസോർട്ടുണ്ട് ആക്ച്വലി വയനാട്ടിൽ.
ആ
അതെല്ലാം സാധാരണ നമ്മളെപ്പോഴും കാണുന്ന രീതിയിലുള്ള റിസോർട്ടുകളാണ്.
ആ
അപ്പോൾ വ്യത്യസ്തമായിട്ട് ആൾക്ക് ആ, ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന, അതെ അതെ.
താമസിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ അത് നിങ്ങൾ ഇത് അങ്ങനെ ഒരു എന്താ ഹോം സ്റ്റേ വേണം എന്നുള്ളൊരു രീതിയിലാണോ നിങ്ങളിത് കൺസ്ട്രക്ട് ചെയ്തത്?
അല്ല അല്ല, നമ്മൾ നമ്മുടെ വീടായിട്ട് തന്നെ കൺസ്ട്രക്ട് ചെയ്തതാ.
ആ,
പിന്നീട് ആൾക്കാരെല്ലാം വരുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇതിങ്ങനെ കാണുമ്പോൾ. ആ അപ്പം റോട്ടിൽ കൂടെ, ആ അതെ അതെ അതെ.
കാണുമ്പോൾ അപ്പോൾ ഇവിടെ താമസിച്ചാലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചത്,
പിന്നീടാണ് നമ്മളിപ്പോൾ അതിങ്ങനെ എന്നാൽ പിന്നെ ഹോം സ്റ്റേ ആയിട്ട് ഒരു റൂം കൊടുക്കാം.
ഹോം സ്റ്റേ ആക്കി കളയാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചത്.
ആ അതെ അതെ.
ഈ വെട്ടുകല്ല് നിങ്ങൾക്ക് ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണോ വയനാട്?
നമ്മളിത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഇത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നേ കൊണ്ടുവന്ന് ഇവിടെ ചെയ്തതാണ്.
ആ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നേ. ആ കാരണം എന്താ വെച്ചാൽ നമ്മളിത് തേക്കാത്തത് കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള കല്ല് നമുക്ക് വേണം.
ഉം.
ഇപ്പം വെട്ടുകല്ല് അവൈലബിൾ ആണ്, പക്ഷേ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള.
വേണം. ഉം. നല്ല ക്വാളിറ്റിയുള്ള അത്രയും നല്ല ക്വാളിറ്റിയുള്ള വെട്ടുകല്ല് എടുത്തിട്ട് നിങ്ങൾക്ക് അത്രേ കോസ്റ്റ് വന്നുള്ളൂ.
ആ അതെ അതെ ആ അതെ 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 അതെ.
ഓ, നല്ലതായിട്ട് കോസ്റ്റ് കുറവിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ കണക്ക് തന്നെ ഒരുപാട് ജാളി വർക്കുകൾ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും.
ആ മാക്സിമം എയർ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടും സൺലൈറ്റ് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്.
വീട് അകത്തേക്കിടെ വീടിനുള്ളിൽ കയറി ചെല്ലണം കേട്ടോ. അന്നേരമാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുക. വീടിനുള്ളിൽ എത്രത്തോളം എയർ സർക്കുലേഷൻ ഉണ്ട്, കാറ്റും വെളിച്ചമൊക്കെ എങ്ങനെയാണ് വീടിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ള കാര്യം ഉള്ളിലേക്ക് കയറുമ്പോഴേ നമ്മൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഇനി ഇത് നമ്മളുടെ സിറ്റ് ഔട്ട് അല്ലേ?
ആ അതെ, ഒരു എൽ ഷേപ്പിൽ സിറ്റ് ഔട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതൊരു ഒരു എൽ ഷേപ്പിലൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ഓപ്പൺ സിറ്റ് ഔട്ടാണ്.
ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ടൈൽസ് അല്ലേ ഇവിടെ കൊടുത്തേക്കുന്നത്?
ആ അതെല്ലാം ടൈൽസാ. അതെ അതെ.
അകത്ത് കൊടുത്തേക്കുന്നത് എനിക്ക് തോന്നുന്നു ചെട്ടിനാട് ടൈലാണെന്ന് തോന്നുന്നു.
അല്ല അല്ല, അത് മൊറോക്കൻ ടൈൽസാ.
അല്ല, മൊറോക്കൻ ടൈൽസ് ആണ്.
ആ ആ
ഓക്കെ, മൊറോക്കൻ ടൈൽസ് കൊടുത്തിട്ട് ഓ വീടിനുള്ളിലാണ് ചെട്ടിനാട് വരുന്നത് അല്ലേ?
ആ ചെട്ടിനാടല്ല, അത് അത്തൻകുടിയാണ്.
അത് ആത്തങ്കുടിയാണ്, ആത്തങ്കുടി ടൈൽസ് ആണ് അല്ലേ?
ആ അത്തൻകുടി.
അപ്പോൾ ഇവിടെയായിട്ട് നല്ലൊരു സിറ്റിംഗ് സ്പേസ് ഒക്കെ കൊടുത്തു, വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് സത്യം പറഞ്ഞാൽ സ്ക്വയർ ട്യൂബ് വെച്ചാണ് ചെയ്തേക്കുന്നത് അല്ലേ ഈ ഓട് ഇട്ടേക്കുന്നത്?
ആ അതെ അതെ അതെ. ആ
ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ തടികൾ മെയിനായിട്ട് എന്താണ് ഉപയോഗിച്ചേക്കുന്നത്?
തടികൾ പഴയ മരങ്ങളാണ്.
ആ ആ അല്ല, ഇവിടെ തന്നെ ഉള്ള മരങ്ങൾ കുറേ ഉണ്ടല്ലേ?
ആ എന്ത് മരമാണെന്ന് എനിക്ക് ആ അതെ ആ അല്ല, നമ്മൾ കൂടുതലും പാലക്കാട് നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മന പൊളിച്ചിട്ടുള്ള മരങ്ങളുണ്ടല്ലോ.
ഓ ഓ ആ, സ- ഈ ഒരു വീടിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള
ആ അതെ അതെ. ആ എന്ന് വെച്ചാൽ അത് ഇപ്പം നമ്മൾ അല്ലാത്ത മരം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് കുത്തിപ്പോവും.
ആ
അപ്പോൾ അത് ഭയങ്കര പ്രശ്നം. നമ്മൾ പഴയ വീട്ടിലൊക്കെ ആ ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല മരം എടുക്കാൻ വേണ്ടി അങ്ങനെ കൊണ്ടുവന്ന.
അതുകൊണ്ടാണ് ഇനി ഇതാ കൊണ്ടുവന്നേക്കുന്നത്. ഇനി ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റിൽ പെടുന്ന ഒരു ഭാഗം എന്താ, ഈ ഒരു ഭാഗമാണ് കേട്ടോ. ദാ ഇങ്ങ് വന്നേ, ഈ ഒരു ഭാഗം കണ്ടു നോക്കിയേ, ഒരു ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ. ഇത് സത്യം പറഞ്ഞാൽ ഇതെന്താ ഇത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ്?
ആ ഇത് നമ്മൾ ഇങ്ങനെ വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഗൂഗിളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇമേജ് കിട്ടി.
ആ
അപ്പോൾ നമ്മൾ നമ്മുടെ എഞ്ചിനീയർ ശാന്തിലാൽ സാറുമായിട്ട് അത് ഡിസ്കസ് ചെയ്തു, നമുക്ക് ഇതെങ്ങനെ നമ്മുടെ വീട്ടിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാം എന്നുള്ളത്.
ആ ആ
പിന്നെ നമുക്ക് ലോക്കലി മുള ഇവിടെ അവൈലബിൾ ആണ് ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ മുള കിട്ടും.
അപ്പോൾ ആ സാറാണ് പിന്നെ അതിനെ ഈ ഒരു രൂപത്തിലേക്ക് ആക്കി എടുത്തു തന്നത്.
ആ ഇവിടെ മുള ഒരുപാട് കിട്ടുന്നതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ മുള ഇങ്ങനെ വെക്കുമ്പോൾ വീട് ഇതിനെ വീടിനുള്ളിലേക്ക് പ്രാണികളൊക്കെ കയറാനുള്ള
ആ അതെ അതെ. ആ ഈ ഒരു ഏരിയയിൽ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ചെറിയ ചെറിയ പ്രാണികൾ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റബിൾ ആണ്, അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം.
ആ ആ അഡ്ജസ്റ്റബിൾ ആണല്ലേ.
ആ, അതെ അതെ.
ഇനി വീടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഏറ്റവും ഭംഗി, ആ മനോഹാരിത മുഴുവൻ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അകത്ത് കയറുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ ഓടുകളൊക്കെ ഇത് പഴയ ഓടാണോ പുതിയ ഓടാണോ?
ആ എല്ലാം പഴയ ഓടാ, പഴയ ഓട് കളക്ട് ചെയ്തതാ.
പഴയ ഓടാ.
അതെ,
അതാണല്ലേ അങ്ങനെ ആ അഴുക്ക് പിടിച്ചിരിക്കുന്നത്, ആ ഒരു പഴയ ലുക്ക് കിട്ടി ഇരിക്കാൻ, പായൽ പിടിച്ച ലുക്ക്.
ആ ഒരു ലുക്ക്. ആ അതെ അതെ, നമുക്ക് അത് തന്നെ വേണം. ആ അതെ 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 അതെ.
ആ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇത്. ഇത് ഡബിൾ ലെയർ ആയിട്ടാണ് കൊടുത്തേക്കുന്നല്ലേ.
ആ ഡബിൾ ലെയർ, അകത്ത് സീലിംഗ് ഓടുണ്ട്.
ദേ ഇവിടെ നോക്കിയേ, അകത്ത് സീലിങ്ങോടും ഒരു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് നന്നായിട്ട് കിട്ടും, ഒട്ടും തന്നെ ചൂടധികം ഉണ്ട്.
ആ അതെ, ചൂടുണ്ടാവില്ല.
വീടിനകത്ത് കയറുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, വീടിനകത്ത് ഒട്ടും ഒട്ടും തന്നെ ചൂടില്ല.
ഇതിപ്പോൾ ഉച്ച സമയമാണ്.
അത് നട്ടുച്ച ഞങ്ങൾ വന്ന സമയം നട്ടുച്ച സമയത്താട്ടോ.
അതെ.
പക്ഷെ എന്നിട്ട് കൂടെ ഇവിടെ ഒട്ടും തന്നെ ചൂടില്ല എന്നുള്ള കാര്യമാണ്. വയനാട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്, എന്നിരുന്നാലും വയനാട് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. തടികൾ നോക്കി, പഴയ തടികൾ വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്ക് കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ കുറച്ച് കുറയ്ക്കാൻ പറ്റും.
പക്ഷേ ഓടിൻ്റെ അവിടെ കോസ്റ്റ് കൂടുകയും ചെയ്തു. ഏ
ആ ചില കാര്യങ്ങളിൽ അങ്ങനെ കോസ്റ്റ് കൂടുതലുണ്ട്, പക്ഷെ എന്നാലും ക്വാളിറ്റി ഉണ്ട്, മരത്തിന് ക്വാളിറ്റി ഉണ്ട്.
ആ ആ ക്വാളിറ്റി ഉണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ പഴയത് വരും.
നമുക്കകത്തേക്ക് കയറാം വാ. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണല്ലേ.
അതെ, ഇത് ലിവിങ് സ്പേസ്
ഇത് ഗസ്റ്റ് ലിവിംഗ് എന്നോ അല്ലെ ഫാമിലി ലിവിങ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ വിശ്വസി വിശേഷിപ്പിക്കാം അല്ലേ.
പറയാം. ആ, അതെ
നോക്കിയേ, അതിമനോഹരമായ നല്ല സ്പേഷ്യസ് ആയ ലിവിങ് സ്പേസ്. ഇവിടെ സൺലൈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയേ. വീടിൻ്റെ പുറത്ത് എങ്ങനെ നിൽക്കുന്നു അതേപോലെ അല്ലേ, പുറത്തുള്ള അതേ ടെമ്പറേച്ചർ തന്നെയാണ് അകത്തും.
അതെ, അകത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഏ അത് പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ചൂട് കുറവാണെങ്കിലേ ഉള്ളൂ അകത്ത്.
ആ അതെ. ആ അമ്മ ഇടയ്ക്ക് പുറത്തു പോയിരിക്കും, ഞാൻ കുറച്ച് ചൂട് കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഏ ആ കൊള്ളട്ടെ എന്നല്ലേ. എനിക്ക് തോന്നുന്നു പുറത്താണ് ചൂട് കൂടുതൽ, അകത്ത് നല്ല തണുപ്പാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ മച്ച്, ഇത് മച്ചാണിത്, ഇത് മച്ചാണ്, തടിയാണ്.
ആ മച്ചാണ്. അതെ. ആ അതെ അതെ, ആ, തടിയാ.
നിങ്ങൾ ഈ വാങ്ങിച്ചേക്കുന്ന തടിയാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്.
ആ അതെ അതെ.
സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് അവിടെ തടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകൾ നോക്കിയേ, എന്ത് ഭംഗിയുണ്ടെന്ന്. അതൊക്കെ നേരത്തെ പ്ലാൻഡ് ആണോ, എനിക്ക് ഇന്ന ലൈറ്റ് വേണോ അങ്ങനെയൊക്കെ?
ആ അതെ, എല്ലാം നമ്മൾ നേരത്തെ നമുക്ക് ഇങ്ങനെ വേണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
ആ അതെ.
നേരത്തെ ഇങ്ങനെ വേണം എന്നുള്ളൊരു
നമ്മൾ ഭാവിയിലൊരു വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം.
ചെയ്യാമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സിറ്റിംഗ് സ്പേസ്, എനിക്ക് തോന്നുന്നത് തെങ്ങാണെന്ന് തോന്നുന്നല്ലേ ഇത്?
ആ ഇത് തെങ്ങാണ്. ആ അതെ, ഉം.
ഇത് തെങ്ങാണ് കേട്ടോ. ഇവിടെ ആണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സിറ്റിംഗ് സ്പേസ്.
നമ്മുടെ തന്നെ വീട്ടിലെ തെങ്ങ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സാധനം ചെയ്യുന്നതുകൊണ്ട് തന്നെ അധികം ഫർണിച്ചറിൻ്റെ ചിലവ് ആവശ്യമില്ല, മേടിക്കേണ്ടി വന്നിട്ടില്ല.
ആവശ്യമില്ല. അതെ അതെ, നമുക്ക് എക്സ്ട്രാ ഫർണിച്ചർ അധികം മേടിക്കേണ്ടി വന്നിട്ടില്ല. ഉം.
പക്ഷെ ഇത് നല്ല രസം കേട്ടോ, വെറുതെ ഇവിടെ ഇരിക്കാം, കിടക്കാം അല്ലേ, രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും.
ആ കിടക്കാം വേണമെങ്കിൽ. അതെ, രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം. ഉം.
പിന്നെ അതേപോലെ തന്നെ ആത്തും കൂടി ടൈൽസ്, ഇതാ ഇവിടെ ഫ്ലോറിങ്ങിൻ്റെ ടൈലുകൾ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ.
അതുകൊണ്ട്
ബ്ലൂ കളറിൽ വൈറ്റ് ഡിസൈൻ വരുന്ന ടൈലുകൾ അടിപൊളി. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കൂടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തേക്കുക.
ആ അതെ.
നമ്മൾ കണ്ട ഗൂഗിളിൽ കണ്ട
ആ അതെ.
ദാ ഡബിൾ ഹൈറ്റ് ചെയ്തേക്കുന്ന കാര്യം കേട്ടോ.
ഡബിൾ ഹൈറ്റിൽ ചെയ്തിരിക്കുന്നത്.
ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയേ, പല വർണ്ണങ്ങൾ പൊഴിക്കുന്ന ആ ഇതെല്ലാം ചില്ല് കുപ്പികളാണ്, ബിയർ ബോട്ടിൽസ് ആണല്ലേ.
അതെ, ബിയർ ബോട്ടിൽസ്.
ബിയറും അതേപോലെ തന്നെ നമ്മുടെ അത്യാവശ്യം വിസ്കിയോ ബ്രാൻഡിയുടെ ഒക്കെ കുപ്പികളുണ്ട് അതിനകത്ത് കേട്ടോ. ഇതെങ്ങനെ ഈ ഒരു ഐഡിയ വന്നത് എനിക്ക്?
എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിൻ്റെ ഐഡിയ, എഞ്ചിനീയർ ശാന്തിലാൽ സാറാണ്.
ആ
സാറിൻ്റെ ഐഡിയ ആണ് ഇത് ബോട്ടിൽസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളത്.
ആ ബോട്ടിൽസ് വെച്ചിട്ടല്ലേ.
ആ സാറാണ് ചെയ്തത്. അതെ അതെ.
എന്നാ നല്ല വെളിച്ചം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്, വേറെ ഒരു ശല്യവും ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ആകെ പോയി മുള വെക്കുന്നോണ്ട് മാത്രമുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്
ആ ഇവിടെ കുറച്ച് ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പൊടിയൊക്കെ അകത്തേക്ക് കയറും. ആ പിന്നെ നമ്മൾ നമ്മുടെ എസ്തെറ്റിക് സെൻസും.
അകത്ത് കയറുന്നുണ്ട് അത്ര. പിന്നെ വണ്ടിയൊന്നും അധികം പോകുന്ന ഇതൊന്നും അല്ലല്ലോ, സ്ഥലമല്ലല്ലോ.
ഇല്ല ഇല്ല, അല്ല അല്ല അല്ല.
പിന്നെ ഇവിടുത്തെയും ഒരു സിറ്റിംഗ് സ്പേസ് കേട്ടോ. ഇവിടെയും നല്ല മനോഹരമായ ഒരു സിറ്റിംഗ് സ്പേസ്. ഇത് നമ്മുടെ റെഡ് ഓക്സൈഡ് അല്ലേ?
ആ റെഡ് ഓക്സൈഡ്.
റെഡ് ഓക്സൈഡ് അടിച്ച് സിമ്പിളാക്കിയിട്ടേക്കാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. തമാശ പറഞ്ഞതല്ല, ഞാനൊരു ഇതിനു വേണ്ടി എടുത്ത് പറയുന്നതല്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. ഈ ഒരു ഭാഗത്തിരിക്കുമ്പോൾ കിടക്കുന്ന കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, അതുകൊണ്ട് കിടക്കുന്നില്ല.
അതെ.
ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മളുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോകാൻ നമുക്ക് പറ്റും കേട്ടോ. വാ ഇങ്ങോട്ട് വാ. ദാ ഇവിടെയായിട്ടാണ് ഡൈനിങ് ഏരിയ. ഇവിടെ എല്ലാം ഓപ്പണാണ്, ഒരുപാട് വാളുകൾ വന്നൊന്ന് ക്ലോസ് ആയിട്ട്. എനിക്കൊന്ന് അതൊക്കെ നിങ്ങൾക്ക് കോസ്റ്റ് കുറയ്ക്കാനുള്ള വലിയൊരു ഭാഗമായിട്ടുണ്ട്.
ആ അതെ, നമുക്ക് വാൾസ് കുറവാണ്. അതെ.
ഏ ഇതേ നോക്കിയാൽ നല്ല ഡൈനിങ് ഏരിയ നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. ആറ് പേർക്കിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്ന നല്ല വലിയ ഡൈനിങ് ടേബിളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെയായിട്ട് ജനാല കൊടുത്തിട്ടുണ്ട് ദാ ആ ഒരു ഭാഗത്തായിട്ട്. പിന്നെ ഇത് പെയിൻ്റ് അല്ലല്ലോ ഈ കൊടുത്തേക്കുന്നത്,
അല്ല, ഇത് ആ, ആ മഡാണ്, മഡ് പ്ലാസ്റ്ററിങ് ആണ്.
മഡല്ലേ? മഡ് മഡ് പ്ലാസ്റ്ററിങ് ആണ്, മഡ് പ്ലാസ്റ്ററിങ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ അതെ,
അതുകൊണ്ടാണ് ആ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്നത് കേട്ടോ ആ ഒരു പെയിൻറ്റിന് കളറാണത്.
നമ്മുടെ ഇവിടുത്തെ മണ്ണിന്റെ കളറാണത്. ആ അതെ.
അതേപോലെ തന്നെ സീലിങ്ങിലേക്ക് നോക്കിയാൽ ഈ സീലിങ്ങിൽ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഓടാണ്, ഓട് വെച്ചിട്ടാണ് വാർത്തിരിക്കുന്നത് അല്ലേ?
ആ എല്ലാം വാർത്തിരിക്കുന്നത്. അതെ അതെ, കുറയ്ക്കാൻ പറ്റും.
അത് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരു ആ തേച്ച് പോയതാണല്ലേ, തേച്ച് പോയതാണ്.
അതെ, മുഴുവൻ വെച്ച് വാർത്തിട്ടുണ്ട്. പിന്നെ ഇടയിൽ നമ്മൾ തേച്ച് പോയതാ. ആ ഡിസൈൻ ഇട്ടിട്ട് തേച്ച് പോയിരിക്കുന്നത്.
നല്ല രസമുണ്ട് ആ ഡിസൈനൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ ഇവിടെ ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ഇവിടെ നമുക്ക് അടുക്കള പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ വീടിനകത്ത് ഇപ്പം ലിവിങ് ഏരിയയിൽ ഒരാളിരിക്കുന്നു, ഡൈനിങ് ഏരിയയിൽ ഒരാളിരിക്കുന്നു, ഒരാൾ കിച്ചണിലിരിക്കുന്നു. മൂന്ന് സ്ഥലത്തിരിക്കുന്ന ആളുകളും ഒരിടത്ത് നിൽക്കുന്ന ഫീലാണ്.
ആ അതെ അതെ.
മൂന്ന് സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഫീൽ എനിക്ക് ഇവിടെ വന്നിട്ട് തോന്നിയില്ല.
ആ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ആ ആ ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ആരാണോ കിച്ചണിലുള്ളത് അയാൾ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നു, ബാക്കിയുള്ളവരായിട്ടൊരു ബന്ധമില്ല, അങ്ങനെ ആയിപ്പോവും.
സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഈ അടുക്കളയിൽ നിന്ന് ഒരു ബന്ധമില്ല.
ആ ഇതാകുമ്പം എല്ലാവരും
പക്ഷെ ഇത് ഭയങ്കര ഓപ്പണാണ്, എല്ലാവരും കൃത്യമായിട്ട് കാണാം.
സംസാരിക്കാം, എല്ലാവർക്കും കാണാം. ആ.
അപ്പോൾ ഫാമിലി ഫുള്ള് താഴത്തെ നിലയിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നല്ലേ.
അതെ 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 അതെ.
ഈ ഒരു ഭാഗത്ത് ഇതാ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഷെൽഫിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാല്ലേ. ഇനി ഈ ഒരു സൈഡിലായിട്ട് ഇവിടെയായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയറിന് കീഴെയായിട്ടാണ് ദാ ഇവിടെ വാഷ് ഏരിയ ഇവരിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ദാ നോക്കിയേ, വാഷ് ഏരിയ ഇവിടെ മിററും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്ത് ഭംഗിയായിട്ട് താഴെ സ്റ്റെയറിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സ്റ്റെയറിന് താഴ്വശമായിട്ട് ഇൻവെർട്ടർ, ഓ ഇതിനകത്ത് ഇൻവെർട്ടർ വെച്ചിട്ടുണ്ടോ ഈ ഒരു ഭാഗത്തായിട്ട്?
ഇൻവെർട്ടറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ വെച്ചിട്ടുണ്ട്. ആ അതെ അതെ
ഓക്കെ, ഇനി ഇതാ ഇവിടെയായിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കിതാ നല്ല നടുമുറ്റമെന്നോ കോട്ടയാർന്നോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ, കോട്ടയാടെന്ന് പറയാം.
കോട്ടയാർന്ന് പറയാം. ഇത് തൂണുകൾ, ഇതെന്താ സാധനം സംഭവം?
അത് നമ്മുടെ സിമെൻറ്റ് നമ്മൾ ചെയ്തിട്ട് കൊത്തി എടുത്തേക്കുന്നത്, നമ്മൾ പഴയ കല്ല് പോലെ കൊത്തി.
ആ അങ്ങനെ കൊത്തി ചെയ്തേക്കുന്നില്ലേ?
ആ, കല്ല് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോസ്റ്റ് ആവും.
ആ
അപ്പോൾ ആ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി എന്നാൽ നമുക്ക് ആ ഫീല് കിട്ടണം, അപ്പം അതുകൊണ്ട് ചെയ്തിരിക്കുന്നത്.
കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്തേക്കാം കേട്ടോ.
അതെ അതെ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇറങ്ങി നോക്കിയേ, ഇവിടെ മൊത്തം ഉരുളൻ കല്ലുകളാണ് ഈ ഒരു ഭാഗത്തിട്ടേക്കുന്നത്. ഈ ഒരു നടുമുറ്റം ഭാഗത്ത് നോക്കിയേ. അതേപോലെ തന്നെ അതിനകത്തെല്ലാം ചെടി, ഈ ചെടികളൊക്കെ ആരാ പരിപാലിക്കുന്നത്? അമ്മയായിരിക്കും അല്ലേ?
ആ അൽ- ഏ, ആളുണ്ട്. പിന്നെ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ പരിപാടിയാണ്.
ആ എൻ്റെ പരിപാടിയാണ് ഈ കാര്യങ്ങൾ വൃത്തിയാക്കുക എന്നുള്ളതല്ലേ.
അതെ, അമ്മ പണ്ട് ഒരുപാട് ചെയ്യാമായിരുന്നു, അമ്മയ്ക്കിപ്പോൾ പക്ഷെ വയ്യ.
അതേപോലെ തന്നെ ആ പുറത്തുനിന്നുള്ള ആ ജാളി വർക്ക്സ് കൃത്യമായിട്ടും കാറ്റിനെ വെളിച്ചത്തെ അകത്തോട്ട് കൊണ്ടുവരിക എന്നുള്ള ജോലി പുള്ളിക്കാർ കൃത്യമായിട്ട് ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
ഏ എന്ത് ഭംഗിയാണ് അവിടുന്ന് ആ ഒരു കറക്റ്റ് കാറ്റ് വരുന്ന നമുക്ക് കാണാം. ആ ചെടികളുടെ ഇലയൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും.
ഇത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് ജാളി. എന്നുവെച്ചാൽ അത്രയും വലിയ ജാളി ഇവിടെ അവൈലബിൾ അല്ല.
ജാളി അല്ലേ? അല്ലായിരുന്നോ?
ആ അപ്പം ചെറിയ ആ, വലിപ്പത്തിലുള്ളതേ ഇവിടെ കിട്ടുന്നുള്ളൂ. അപ്പം അത് നമുക്ക് അങ്ങനെ പുറത്ത് ചുമരിൽ വെക്കുന്ന അത്ര സേഫ് അല്ല.
ഉം. അതുകൊണ്ടാണ് ഇത്രയും കാറ്റ് കൃത്യമായിട്ട് കിട്ടുന്നത്.
ആ അതെ അതെ.
ഇനി വേറെ കാര്യം എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് നോക്കി, മുകളിൽ സത്യം പറഞ്ഞാൽ ഇത് മറയ്ക്കാനുള്ള പ്ലാൻ ഇല്ലായിരുന്നല്ലേ പറഞ്ഞേ?
ആ ഇല്ലായിരുന്നു.
പക്ഷെ ഇവിടെ ഈ വന്യജീവികളുടെ ശല്യം കൂടുതൽ, കുരങ്ങന്മാരുടെ ശല്യം കൂടുതലുണ്ടായിരുന്ന കാരണമാണ് ഇവരിത് കൃത്യമായിട്ടും ഗ്രില്ലൊക്കെ ഇട്ട് മറച്ചേക്കുന്നത്. ഇത് പോളികാർബണേറ്റ് ഷീറ്റാണെന്നും പോളികാർബണേറ്റ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഇത് പോളികാർബ് ഷീറ്റാ. അതെ.
അതുകൊണ്ട് തന്നെ വെള്ളം വീണ് കഴിഞ്ഞാലും വെള്ളം കുറച്ച് ഭാഗത്തൂടെ വെള്ളം ഈ ഒരു നടുമുറ്റത്തേക്ക് വരും. ബാക്കി ഭാഗം ഇത്രയും സൂര്യപ്രകാശത്തെ ഈ ഒരു വീടിനകത്ത് ആവശ്യം പോലെ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഭാഗം. ഇനി താഴത്തെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണല്ലേ?
ആ രണ്ട് ബെഡ്റൂം.
അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂം ആണോ അതോ രണ്ടും മാസ്റ്റർ?
അല്ല, മാസ്റ്റർ ബെഡ്റൂം മേലെയാണ്.
ആ
ആ, പക്ഷെ വലിയ വ്യത്യാസം ഇതും അതുമായിട്ടില്ല.
ഇല്ല, വാ.
ആ എന്നാലും
അപ്പോൾ ബെഡ്റൂമിനകത്ത് എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനാലകൾക്ക് രണ്ടിടത്തും ഒരു നമ്മളുടെ ബേബിൻ്റെ മാതിരി അങ്ങനെ വേണമെങ്കിൽ പറയാല്ലേ, ആ ഒരു രീതി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ബേ വിൻഡോയാ. അതെ,
ദാ ഇവിടെ ഇരിക്കാൻ പറ്റും. ഇതേപോലെ ഇത് ഗ്രാനൈറ്റ് ആണോ ഉപയോഗിച്ചത്?
ഗ്രാനൈറ്റാ. അതെ ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ് ആണ്. താ നോക്കി. അതായത് ഈ കർട്ടൻസിൻ്റെ ഒക്കെ ഈ ഒരു സെലക്ഷൻ, പഴയ ഡിസൈൻ, ഇതൊക്കെ എവിടെ പോയി കണ്ടുപിടിച്ച്
അത് കോഴിക്കോടൊക്കെ പോയി സാധാ തുണി നമ്മൾ കോട്ടൺ മെറ്റീരിയൽസ് എടുത്ത് ചെയ്തതാ.
എടുത്ത് അങ്ങനെ ചെയ്തല്ലേ?
ആ കാരണം ഇതൊന്നും അവൈലബിൾ അല്ല ഇപ്പം, ഇങ്ങനെ തയ്ക്കുന്ന പോലെയല്ല, എല്ലാവരും ബ്ലൈൻഡ്സ് ആണ് ഉപയോഗിക്കുന്നത്.
അതെ. അപ്പൊ ഇത്തരം തുണികൾ കിട്ടി.
ആ അപ്പോൾ
ഞാൻ സത്യം പറഞ്ഞ ഇതെന്ത് ഈ സാധനം ഞാൻ ഈ ഡിസൈൻ കണ്ടിട്ടേ ഇല്ല.
ആ അതെ അതെ, എവിടെയും കിട്ടുന്നില്ല ഇപ്പം.
ഏഹ് അതേപോലെ തന്നെ എവിടെയും കിട്ടാൻ
നമ്മൾ ഒരുപാട് തപ്പി, പക്ഷെ തയ്ക്കുന്ന പോലും ഇല്ല ആൾക്കാർ അപ്പം.
ആൾക്കാർ
ആ, അതെ, കാരണം എല്ലാവരും ബ്ലൈൻഡ്സിലേക്ക് മാറി.
ആ
അപ്പം നമുക്ക് പക്ഷെ ഇത് തന്നെ വേണം എന്നുള്ളതുകൊണ്ട് പോയി തപ്പി കണ്ടുപിടിച്ച് <laughs> എടുത്തോണ്ട് വരുന്നത്.
കണ്ടുപിടിച്ചുകൊണ്ട് ഇതേപോലെ തന്നെ അത് ഇപ്പുറത്തേക്കും കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ നോക്കി, ആ ജനാലയ്ക്കും ഇതേപോലെ തന്നെ അവിടെ സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലൈൻഡ്സ്, ബ്ലൈൻഡ്സ് അല്ല, ആ ഒരു കർട്ടൻ കൃത്യമായിട്ടും അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സിറ്റിംഗ് സ്പേസിനടിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആവശ്യാനുസരണം സ്റ്റോറേജ് സ്പേസ് അതിനടിയിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വാർഡ്രോബിനെ ഒരുക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളാട്ടോ, അടിപൊളി. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ആളുകൾക്ക് പറയാം കോസ്റ്റ് കുറവിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം കുറച്ചു എന്നൊക്കെ പറയാം, പക്ഷെ സ്ഥലമൊന്നും കുറച്ചിട്ടില്ല.
ഇല്ല ഇല്ല, നല്ല വലിയ നമ്മുടെ പ്രധാനപ്പെട്ട പണ്ടത്തെ പ്രശ്നം അതായിരുന്നു, വീട്ടിൽ ബെഡ്റൂംസ് എല്ലാം ചെറുതായിരുന്നു.
ഉം.
നമ്മൾ വീട് മാറ്റാൻ തന്നെ കാര്യം അതാണ്, ബെഡ്റൂംസ് വലുതാക്കണം എന്നുള്ളതുകൊണ്ട്.
അതാണ് ബെഡ്റൂംസ് വലുതാ. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഡിസൈൻ എവിടുന്നാ
അത് ആമസോണിൽ നിന്ന് ഞാൻ തപ്പിയെടുത്തത്.
തപ്പി എടുത്തതല്ലേ? കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇനി ഇതാ അടുത്ത ബെഡ്റൂമിലേക്ക്. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഒരു പഴയ വീട്ടിലെ ബെഡ്റൂമിലേക്ക് കയറുന്ന ഒരു ഫീലുണ്ട്.
ആ ആ
കാരണം മച്ച് ആ ഒരു ഭാഗം വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നല്ല രസമുണ്ട് കേട്ടോ, മച്ചിൻ്റെ ഡിസൈൻ. അത് സ്ക്വയർ ട്യൂബാണ് വന്നേക്കുന്നത്. മോളിത്തടി മോളിത്തടി പലകയാണ് ഇട്ടേക്കുന്നത് കേട്ടോ.
ആ അതെ അതെ, ആ മുകളിൽ തടി.
അപ്പോൾ ആ ഭാഗം മാത്രം ഒരു ഡാർക്ക്നെസ് വരുന്നുണ്ട്. പക്ഷേ ജനാലകളെല്ലാം മൂന്ന് വശത്തും ഭിത്തികളിലും ജനാലകൾ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ദാ ഈ ഒരു ജനാല നോക്കിയേ. ഇത് സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് കിട്ടി ഈ ഒരു സാധനം? ഇത് വളരെ പാടല്ലേ ഈ സാധനം കിട്ടാൻ?
ആ അത് ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ആ
ആ, ഇതിപ്പോ ഈ ഗ്ലാസ് ഒന്ന് രണ്ട് കളേഴ്സൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. പക്ഷെ എന്നാലും കുറവ്, ഇപ്പം ആരും അത് ഉപയോഗിക്കുന്നില്ല.
ആ
പണ്ടത്തെ നമ്മുടെ പള്ളികളിലും ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടില്ല.
ആ പക്ഷെ നല്ല രസമുണ്ട്
ആ നമുക്കത് വേണം എന്നുള്ളത് കൊണ്ട് അതിനെ എടുത്ത് അങ്ങനെ തപ്പി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് പല.
എടുത്ത് ഇവിടെ കൊണ്ടുവന്ന്. നല്ല നല്ല രസം കേട്ടോ ഇത് ഇങ്ങനെ വെച്ചേക്കുന്ന കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ പുറത്തെന്തോ ലൈറ്റ് കിടക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ താഴത്തെ ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കിനി പോകേണ്ടത് മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് പോകാനായിട്ട് നമ്മളുടെ ഡൈനിങ് ഏരിയയിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. നമ്മളുടെ ഡൈനിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറൊക്കെ വാ, നമുക്ക് സ്റ്റെയറൊക്കെ വളരെ സിമ്പിളായിട്ട് കയറിക്കോ.
ആ അതെ, വളരെ സിമ്പിളായിട്ട് കൊടുത്തേക്കണം.
വളരെ സിമ്പിളായിട്ടാണോ സ്റ്റെയറിനെയൊക്കെ ചെയ്തേക്കുന്നത്. തടികൾ വെച്ചിട്ടാണ് അത് കൊടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ കോസ്റ്റ് കുറവിൽ. പക്ഷേ ഇത് പ്രാക്ടിക്കലി എന്താ പ്രശ്നം? ഇത് കോൺക്രീറ്റ് അല്ലെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
സ്ക്വയർ ട്യൂബാണ് കൈവരികൾക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം പിന്നെ ഈ വെട്ടുകല്ലിൻ്റെ ആ ഒരു ഡിസൈനാണ് മൊത്തം ഇവിടെ ആയിട്ട് ഇതാ കൊടുത്തേക്കുന്ന ഓപ്പണിങ്.
ആ അതെ.
ഇത് മുളയാണ് കൊടുത്തത്.
ആ ഇത് മുളയാ.
ആളുകൾ ആളുകൾ വേണേൽ സേഫ്റ്റിക്ക് ചോദിക്കുക, ഈ മുള വെച്ചാൽ സേഫാണ്.
ആ എല്ലാവർക്കും പ്രശ്നമാണ്. നമ്മളിത് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു നമുക്ക്.
ആ
ഭയങ്കര എന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാർ കയറില്ലേ.
ആ
പക്ഷെ ഇത് നമ്മൾ സാധാരണ ഇരുമ്പിൻ്റെ ഇതുപോലത്തെ സാധനം വെക്കുന്നതിനെക്കാട്ടി ഉറപ്പുണ്ട് അതിന്. ഇത് ട്രീറ്റഡ് മുളയാണ്, ട്രീറ്റഡ് ബാംബൂസ് ആണ്.
ആ
ആ, നല്ല ഉറപ്പുള്ളതാണ്, ഒന്നും ആവില്ല. ആ, ഭയങ്കര ആ ഇല്ല ഇല്ല, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഒരു കുഴപ്പമുണ്ടാവില്ല. വാ, ഇനി നമുക്ക് മുകളിലേക്ക് കയറാം കേട്ടോ. നമ്മൾ നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലൊരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ്.
ആ ഫസ്റ്റ് ഫ്ലോർ. അതെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? ദാ ഇതാണ്. വാവ്, നല്ല രസമുണ്ട് കേട്ടോ.
മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം, ഒരാൾക്ക് വേണേൽ കിടക്കാം.
ആ, കിടക്കാം, ആസ്വദിക്കാം. അപ്പൊ നമ്മുടെ താഴത്തെ ടി വി യൂണിറ്റ് ഒന്നും കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
താഴെ കൊടുത്തിട്ടില്ല, നമ്മൾ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ആ
മുകളിലാണ് കേട്ടോ. ഇതാ ഇതേ ഇരുന്നുകൊണ്ട് ഇതാ ഇവിടെയായിട്ട് ടി വി ഉണ്ട്. ഒരു ചെറിയ ടി വി ഇതാ ഇവിടെ കൊടുത്തേക്കുക. ഈ ടി വി യൂണിറ്റ് ഇങ്ങനെ കൊടുത്തേക്കുന്നതിൻ്റെ കാരണം ഫാമിലി ടൈമും കൂടുതൽ കിട്ടാൻ വേണ്ടിയാണോ താഴത്ത് ഏ
ആ അതെ അതെ. താഴെ എല്ലാവരും അല്ലെങ്കിൽ പിന്നെ ടി വി ഫോണ് ഉപയോഗിക്കുന്നുണ്ട്.
ഫോണ് അങ്ങനെ പോവും. അപ്പോൾ ഫാമിലി ടൈം കൂടുതൽ കിട്ടാനുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് ടി വി യൂണിറ്റ് ചെറുതാക്കി. എങ്കിൽ അധികം ആരും ടി വിയുടെ മുമ്പിൽ ഇരിക്കേണ്ട, ആവശ്യത്തിന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, വെറുതെ ടി വിയുടെ മുമ്പിൽ ഇരിക്കണ്ട എന്നുള്ള കൺസെപ്റ്റ്.
അതെ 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 അതെ.
ഇനി നമ്മളുടെ സ്റ്റെയറിൻ്റെ ആ ഭാഗത്ത് കണ്ട മാതിരി തന്നെ അതേ രീതിയിൽ തന്നെ ഇവിടുത്തെ ജനാലകളെ മുളകൾ വെച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. വാവ്,
ഇതെല്ലാം ട്രീറ്റഡ് ബാമ്പൂസാണ്.
എല്ലാം ട്രീറ്റഡ് ബാംബൂസ് ആണല്ലേ.
ആ അതെ അതെ.
സേഫ്റ്റിക്കൊന്നും കുറവൊന്നുമില്ല.
ഏയ് ഇല്ല ഇല്ല.
ഇല്ല, ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ കൃത്യമായിട്ട് എല്ലായിടത്തും ബ്ലൈൻഡ്സ് ഒക്കെ.
ആ ബ്ലൈൻഡ്സ്.
പക്ഷെ നല്ല വെളിച്ചം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതേ സാധനം എന്താ ഇപ്പുറത്ത് നോക്കിയേ, ഈ ഒരു ഭാഗത്തും ഇവിടെയും പൂർണ്ണമായിട്ടും അതാണ്. ഇനിയിപ്പോൾ കുറേ ആളുകൾ ഇപ്പം ഇതിനകത്ത് കമൻറ്റുമായിട്ട് വരും, ഇത് ഒട്ടും സേഫ് അല്ല ഈ സാധനം, ഏ ഇത് കള്ളന്മാർ കയറും നൂറ് ശതമാനം ഉറപ്പാണ്.
ആ അതെ അതെ. ആ
പിന്നെ ഇവിടെ സ്ക്വയർ ട്യൂബ് ആന്നേ വെച്ച് കള്ളന്മാർ കയറും, ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് അവർക്ക് കയറണമെന്ന് വിചാരിച്ച് ഏത് സാധനവും കയറാൻ പറ്റും, കയറുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ കള്ളന്മാർക്ക് കയറണമെങ്കിൽ കയറാം. ആ കയറാം.
ഇതാണ് ഡബിൾ ഹൈറ്റ് കണ്ട ആ സ്പേസ് നോക്കിയേ. ഇവിടെ വരുമ്പോഴത്തേക്ക് ആ ആ കുപ്പികളുടെയൊക്കെ ആ നിറം നോക്കി. ബിയർ ബോട്ടിലിന് സത്യം പറഞ്ഞാൽ ഇത്രയും ഭംഗിയുണ്ടായിരുന്നല്ലേ, ഇപ്പോഴത് മനസ്സിലാവുന്നത്. ഇനി വാ, ഇവിടെ ആയിട്ട് എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു സ്പേസ് ഇതാട്ടോ. ഒരു ലൈബ്രറി എന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറ്റൂലേ, വർക്കിംഗ് സ്പേസ് എന്നോ എങ്ങനെയൊക്കെ വേണമെങ്കിലും പറയാം.
ആ ലൈബ്രറി സ്പേസ്, വർക്കിംഗ് സ്പേസ് എന്നൊക്കെ പറയാം.
ദാ നോക്കിയേ, എന്താ കിട്ടില്ല സ്പേസ്. ആ സ്വിച്ച് പോയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ കൃത്യമായിട്ടും. അതുകൊണ്ട് തന്നെ ഫോൺ യൂസ് ചെയ്യാൻ അവിടെ ഇരുന്ന് ഫോൺ യൂസ് ചെയ്യുന്ന യു ആർ അത് കൃത്യമായിട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്.
യൂസ് ചെയ്യണമെങ്കിൽ അവിടെ ഇരുന്ന് യൂസ് ചെയ്യാം, വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ഇരിക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ എന്തായാലും ഫോൺ യൂസ് ചെയ്യും, നൂറ് ശതമാനം ഉറപ്പാണ്.
ആ യൂസ് അതെ അതെ അതെ.
അപ്പോൾ ഇതാ ഇവിടെ നോക്കിയേ, അടിപൊളി. ഇതിൻ്റെ സീലിംഗ് ഇന്ന് കാണിച്ചു കൊടുത്തേ കണ്ടോ. അപ്പം അകത്തും ഓടുണ്ട് പുറത്തും ഓടുണ്ട്, അതുകൊണ്ട് തണുപ്പ് കിട്ടും, നല്ല രീതിയിൽ വെന്റിലേഷനും ഇതിനകത്തുണ്ട്. പിന്നെ ദാ ഇവിടെ ഷെൽഫ്, ഇവിടെ നമുക്ക് ബുക്കുകളൊക്കെ ഇപ്പം കുറച്ച് ബുക്കുകളൊക്കെ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ റെഡിയാക്കിയിട്ടില്ല, എല്ലാം റെഡിയായിട്ട് വരുന്നേ ഉള്ളൂ.
ആ നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടില്ല.
അപ്പം എനിക്കൊന്ന് ചേട്ടനോട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ നടക്കത്തുള്ളൂ. അതെ.
ചേട്ടൻ സത്യം പറഞ്ഞാൽ എവിടെ ഈ സ്ഥലത്താ?
ചേട്ടൻ മധ്യപ്രദേശിലാണ്.
മധ്യപ്രദേശ്.
ആ അമർകണ്ടക് ടീച്ചറാണ് അവിടെ, അസിസ്റ്റന്റ് പ്രൊഫസറാണ് സോഷ്യോളജി, Indira Gandhi national tribal university.
ആളെന്ത് ചെയ്യുന്നു? ടീച്ചറാണ്. ഓ, നിങ്ങളെല്ലാം പ്രൊഫസേഴ്സാണല്ലേ?
അതെ.
ഏ ആളും ഒരു പ്രൊഫസറായിരുന്നു കേട്ടോ. അത് റിസൈൻ ചെയ്തല്ലേ?
ആ റിസൈൻ ചെയ്തത്
റിസൈൻ ചെയ്ത് ഇപ്പം വന്ന് ഇന്ന് ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളും ഒക്കെ, ഇത് ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ആയിട്ടില്ലല്ലേ അധികം?
നമ്മൾ കൊടുത്തു തുടങ്ങി.
കൊടുത്തു തുടങ്ങിയല്ലേ?
ആ കൊടുത്തു തുടങ്ങി. അതെ അതെ.
ഓ വാ. ഇനി ഇവിടെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്.
രണ്ടു ദിവസം മുന്നേ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഇന്ന്.
ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗ്രേറ്റ്. അപ്പോൾ ഈ മുകളിലത്തെ നിലയാണ് ഗസ്റ്റുകൾക്ക് കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ആ സത്യം പറഞ്ഞാൽ ഗസ്റ്റ് മാത്രം ടി വി കണ്ടാൽ മതി.
അതെ അതെ.
അപ്പോൾ ഇവിടെയായിട്ടാണ് ഗസ്റ്റുകൾക്കുള്ള ബെഡ്റൂം.
ആ അതെ.
വാ, സത്യം പറഞ്ഞാൽ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ നമ്മൾ ഇവിടെ സത്യം അധികം ആരും എപ്പോഴും കാണത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളിതിനെ ഇങ്ങനെ കൊടുക്കുന്നതല്ലേ.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അതെ അതെ. വരും. ആ അതെ അതെ.
വാ, അപ്പം പിന്നെ ഇത് വാവ്, കൊള്ളാം.
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇവിടെ ആരെങ്കിലും. ആ
നോക്കി എന്താ ലുക്കല്ലേ, നല്ല ഭംഗി. ഈ ഇഴജന്തുക്കളോ അതേപോലെ തന്നെ ഈ പക്ഷികളൊന്നും കയറാതിരിക്കാനാണോ അങ്ങനെ ചെയ്തേക്കുന്നത്?
ആ അതെ, ആ ചെയ്തേക്കുന്നത്.
അത് കൊള്ളാം. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു രീതിയാണ്. അത് നമ്മുടെ പോളികാർബണേറ്റ് ഷീറ്റല്ലേ ഇത്?
ആ പോളികാർബണേറ്റ് ഷീറ്റ്.
ഇത് ഞാൻ മുകളിലേക്ക് നോക്കി, പോളികാർബണേറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് അവിടെ മറച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ അതിൽ അതുവഴി ഒന്നും കയറില്ല, പക്ഷിയോ അല്ലെങ്കിൽ ഇഴജന്തുക്കളൊന്നും കയറത്തില്ല.
കേറില്ല. അതെ അതെ.
അപ്പോൾ ആ സേഫ്റ്റിക്ക് അവിടെയും പ്രശ്നം നമുക്കില്ല.
ആ ഇല്ല.
ഓക്കെ, ഇനി ഇവിടെ വേറൊരു ഭാഗം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ വരുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കേട്ടോ. എനിക്ക് കുട്ടികളുടെ മനസ്സുള്ള എല്ലാവർക്കും എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ
ദാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ നമ്മളുടെ ബെഡ്റൂമിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു മച്ച് കണ്ടായിരുന്നു. ആ മച്ചിൻ്റെ മുകൾ ഭാഗമാണിത് കേട്ടോ. ദാ ഇതൊന്ന് കയറി കണ്ടു നോക്കി. ഇതിനകം അതിനകത്തൊരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങാം. കുട്ടികളൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു സ്പേസ്.
ആ അതെ,
കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ട് ഇവിടേക്ക് വരണം. വീട്ടിലും
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്ന എല്ലാവരും. അതെ, എല്ലാവരും ഫുൾ ടൈം.
ആ വീട്ടിൽ എൻ്റെ മോളെയും കൊണ്ടൊക്കെ വന്നാൽ കോമഡി ആയിരിക്കും. ഫുൾ ടൈം ഇതിനകത്ത് തന്നെ ആയിരിക്കും, ഇവിടെ നിന്ന് മാറത്തില്ല പുള്ളിക്കാരത്തി.
നമ്മുടെ പണ്ടത്തെ വീടിന് എല്ലാത്തിനും മച്ചുണ്ടാവുമല്ലോ, അപ്പൊ നമ്മൾ ആ ഒരു കൺസെപ്റ്റ് ചെയ്തെടുത്തേ.
ആ കൺസെപ്റ്റ് ചെയ്തേക്കാണ്.
അത്
ഓക്കെ, ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഈ ഒരു ഭാഗത്തേക്ക്, നമ്മളുടെ ആ ഒരു നടുമുറ്റം അല്ലെ കോർട്ട്യാർഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആ ഇവിടെ ക്ലീൻ ആക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോയി ക്ലീൻ ചെയ്യാനുള്ള ഒരു സ്പേസും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ടോ. ഇതുവഴി അത് നമുക്ക് അവിടെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും പറ്റും. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മല കാണാൻ പറ്റും കേട്ടോ. കൃത്യം
ഇതാണ് നമ്മൾ താഴെന്ന് പറഞ്ഞ മണിക്കുന്ന് മലയുടെ ഭാഗം.
മണിക്കുന്ന് മല. ഓ, ഇതിൻ്റെ മുകളിൽ പാറയാണല്ലോ.
ആ അതെ,
നീ നോക്ക്, അവിടെ നോക്കി, എന്താ കിടിലാ നോക്കി, സൂപ്പർ. നിങ്ങൾ എപ്പോഴും അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടോ?
ആ കയറിയിട്ടുണ്ട്.
ഏ
ആ വർഷത്തിൽ നമുക്ക് ഒരു ദിവസം കയറാൻ പറ്റും. മണിക്കുന്ന് മല കയറ്റം എന്ന് പറഞ്ഞ ഒരു ദിവസമുണ്ട്.
ആ
അല്ലാതെയൊക്കെ ചേട്ടനൊക്കെ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ അവർ പോവാറുണ്ട്.
അങ്ങനെ കയറുമായിരുന്നല്ലേ?
ആ സ്കൂളിൽ നിന്നല്ല, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ടൊക്കെ കയറാറുണ്ട്.
കയറാറുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ദേവാലയങ്ങളോ വല്ലതും ഉണ്ടോ?
അതിന് മുകളിലൊരു വിഷ്ണുവിൻ്റെ ഒരു ചെറിയ വിഗ്രഹം വെച്ചിട്ടുണ്ട്. ആ അമ്പലത്തിൽ നിന്നാണ് അവർ ഈ വർഷത്തിലൊരിക്കൽ കയറല്.
ആ
ആ ഇല്ല ഇല്ല, ആ ഒരു ഒരു ദിവസം അത് അലൗഡ് ആണ്, എല്ലാവർക്കും കയറാം.
ഓ, അപ്പം ഫോറസ്റ്റുകാർ കുഴപ്പമില്ല, കയറ്റിവിടും. ഈ സാധാരണക്കാർക്ക് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ കയറി ആ
ആ ഇതിൻ്റെ അപ്പുറ സൈഡുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്നും കയറും, ഈ സൈഡിൽ നിന്നും കയറും.
ഈ സൈഡിൽ നിന്ന് ആളുകൾ കയറും.
ആ അങ്ങനെ അതെ.
വാവ്, എന്തായാലും കൊള്ളാം കേട്ടോ. ഇനി ഇവിടുത്തെ ഹോം സ്റ്റേയുടെ പേരെന്താ? അങ്ങനെ പേരെല്ലാം ഇട്ടിട്ടുണ്ടോ?
ആ Cricket Valley എന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര്.
Cricket Valley.
ആ അതെ, ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചീവീട്.
ഓക്കെ, ചീവീടുണ്ടോ?
ആ അതെ അതെ അതെ, ചീവീടിൻ്റെ സിസാഡാണ്.
ആ
അതിൻ്റെ എല്ലാം ഉണ്ട്, ക്രിക്കറ്റും ഉണ്ട് സിസാഡ്സും ഉണ്ട്.
ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കേൾക്കാം, നല്ലതായിട്ട് ആ മ്യൂസിക് കേൾക്കാം.
കിളികളുടെ ഒച്ചയാണ് കൂടുതലും കേൾക്കുന്നത്.
ആ ന- രാ- പകലും അതെ രാത്രി അതെ നന്നായിട്ട് കേൾക്കാം. അപ്പൊ ആ ഒരു കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു പേരിലേക്ക് എത്തിയതാ. അതെ അതെ
പേരിലേക്ക് എത്തിയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ക്രിക്കറ്റ് വാലിയുടെ ലൊക്കേഷനും അതേപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആരെങ്കിലും വയനാട് വഴി പോകുന്നുണ്ട്, നിങ്ങൾക്ക് വയനാട് ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഇദ്ദേഹത്തിൻ്റെ ഹോം സ്റ്റേയിൽ വരാം, സ്റ്റേ ചെയ്യാം, കാണാം, പരിചയപ്പെടാം.
അതെ.
ഇനി ഈ വീട് വെക്കാൻ ഇതേപോലെ വീട് കൺസ്ട്രക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിനീയർ നമ്പർ കൊടുക്കാമല്ലോ, നമ്പർ എടുക്കാം.
ആ ശാന്തിലാൽ സാറിന്റെ നമ്പർ കൊടുക്കാം.
ആളുടെ നമ്പറൂടെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതേപോലെ ഒരു വീട് പണിയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പർ എടുക്കുക, അവരെ വിളിക്കാം. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട, അതങ്ങ് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.